എന്താ ഇപ്പൊ ഇല്യാസും നമ്മളെ ബാബു അസ്കറൊക്കെ കരുതിനാവോ? എന്താ ഇപ്പൊ ഇവരെ പ്രശ്നം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാനും ഇവരായിട്ട് യാതൊരു പ്രശ്നവുമില്ല. സീനായിട്ടൊക്കെയാണ് എന്തൊക്കെ പ്രശ്നം? സീന ഐക്കരപ്പടി ചാരിറ്റിന്ന് പൈസ എടുക്കണോ ഇല്ലേ എന്നുള്ളത് മാത്രമേ ഞാൻ ഇവരോട് ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ ഇവരിപ്പോ ഞാൻ ആ വീഡിയോ ഇട്ടതിന് ശേഷം രണ്ടാളും ഓരോ വീഡിയോ ഇട്ടു. വ്യക്തമായ റിപ്ലൈ അതിലവർ തരുന്നില്ല, വ്യക്തത തരുന്നില്ല. പിന്നെ അതില് നമ്മളെ ഇല്യാസ് അഹമ്മദ് പറയുന്നുണ്ട് ചെയ്തിട്ടില്ല എന്നല്ലേ എന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തോന്ന്. അതൊക്കെ എന്തൊരു ചോദ്യം എന്റെ മുത്തേ. അവർ ഓരോ ചാരിറ്റി ചെയ്യുന്നതിന് വ്യക്തമായ സ്റ്റേറ്റ്മെന്റ് ഇടാറുണ്ട്. അതാണ് അവരെ പറ്റി വിമർശിക്കുന്നതിന് മുമ്പ് അവരാരാന്ന് നീ പഠിക്കണം. ഞാനിപ്പോ നിനക്കെതിരെ, നീ ഇപ്പൊ ഇന്നലത്തെ ഒരു ലൈവ് 38 മിനിറ്റുള്ള ലൈവ് സുബൈർ ബാപ്പുവിനെ അതോടെ എടപ്പാൾ കരീം ഖാനെ ഇവരൊക്കെ വിമർശിച്ചുകൊണ്ട് ഉള്ള വീഡിയോ ആണ്. നിന്റെ ചാനൽ ഞാനൊന്ന് സെർച്ച് ചെയ്തപ്പോൾ നിന്റെ വീഡിയോസ് മുഴുവനും വിമർശന വീഡിയോ ആണ്. നീ ചെയ്യുന്ന വീഡിയോസ് മുഴുവനും വിമർശന വീഡിയോസ് മാത്രമാണ്. അതിലൂടെ നീ ഫോളോവേഴ്സിനെ കൂട്ടി പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതൊക്കെ നിന്റെ ബുദ്ധി, ഓരോരുത്തർക്കും ഓരോ ബുദ്ധിയാണല്ലോ. അപ്പം അതങ്ങനെ തുടരുന്നു. നമുക്ക് പറയാനുള്ളത് ഇല്യാസ് അഹമ്മദിനോടും അസ്കർ ബാബുവിനോടാണ്. ഞാൻ നിങ്ങളെ ഉപദേശിക്കാൻ മാത്രമൊന്നും ആരുമല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാരാണ്, നിങ്ങളൊക്കെ എല്ലാ നിലക്കും വലിയ വലിയ സമ്പന്നരാണ്, കായികമായിട്ടും സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും ഒക്കെ. പിന്നെ മറ്റൊരാളുടെ കുടുംബത്തിൽ കയറിയാണ്ട് മേയാന് നമ്മൾ യോഗ്യരായിരിക്കണം. സീനയെ കുറ്റം പറയാന് ഞാൻ യോഗ്യനല്ല. എനിക്ക് അസ്കറിനോടും ഇല്യാസിനോടും പറയാനുള്ളത്, നിങ്ങൾ സീനയെ കുറ്റം പറയാൻ നിങ്ങൾ യോഗ്യരാണോ എന്നുള്ളത് സ്വയം നിങ്ങൾ വിലയിരുത്തുക. നിങ്ങൾ സ്വയം വിലയിരുത്താതെ നിങ്ങൾ മറ്റുള്ള ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് എന്തെന്ന് നേടാനാടോ നിങ്ങൾക്കെല്ലാം? പിന്നെ കേരളത്തിന്റെ ഒരു ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതത്തിന്റെ ഇടയിൽ രാഷ്ട്രീയം കയറ്റും, രാഷ്ട്രീയത്തിന്റെ ഇടയിൽ മതം കയറ്റും. ഇനി വെറും മതസ്ഥരാണ്, ഒരേ മതസ്ഥരാണെങ്കിൽ അവിടെ സുന്നി മുജാഹിദ് കയറ്റും മുസ്ലിംസ് ആണെങ്കിൽ. ഇനി ഹൈന്ദവരാണെങ്കിൽ അവിടെ ജാതീയത കയറ്റും. ക്രൈസ്തവർ മാത്രമാണെങ്കിൽ അവിടെയും യക്കോബാനി, സുറിയാനി, RC എന്ന് പറഞ്ഞിട്ട് ഇവരും കയറ്റും. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ്. ഇപ്പം എന്റേതായിട്ടുള്ള രാഷ്ട്രീയം എനിക്കുണ്ടാവും, അവിടെ നിങ്ങൾ അത് കയറ്റും. ഇനിയിപ്പോ ഒരു കോൺഗ്രസ്സുകാരനാണെങ്കിൽ അവൻ പറയും അവൻ CPM-കാരനാണെന്ന് പറയും, CPM-കാരനാണോ കോൺഗ്രസ്സുകാരനാണെന്ന് പറയും. അതായത് തോൽക്കുമ്പോൾ അവർ രാഷ്ട്രീയം ഇട്ടിടും. എന്തെങ്കിലും ഒരു ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാട്ടാന്നുള്ളൊരു സ്വഭാവം പൊതുവെ ആർക്കുണ്ട്? കേരളത്തിലെ എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ ഇന്നലെ വരെ സന്ദീപിനെ പൊങ്കാലിട്ട ആൾക്കാരായിരുന്നു ഇന്നലെ വരെ. ആ സന്ദീപ് കോൺഗ്രസിലേക്ക് വന്നപ്പോ കോൺഗ്രസ്സുകാരനെ പുണ്യാളായി മാറി. നേരെ മറിച്ച് BJPക്കാർക്ക് അവൻ ശത്രുവായി മാറി. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാഴ്ചയാണ്. ഇന്നലെ വരെ സന്ദീപിനെ കൊട്ടിഘോഷിച്ച് BJPക്കാരുണ്ടായിരുന്നു. സന്ദീപ് കോൺഗ്രസ് പാളയത്തിലേക്ക് വന്നതോടുകൂടി BJPക്കാർ ഫുള്ള് കോൺഗ്രസിന് അല്ലെങ്കിൽ സന്ദീപ് വാര്യറിനെതിരായി. ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച ആണോ അല്ലേ? അപ്പൊ കേരളത്തിലെ എന്റെ പൊന്നാര മക്കളെ, എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഈ രാഷ്ട്രീയമായാലും മതമായാലും ഇതൊക്കെ എന്താ പറയുക, അവരവരുടെ നിലനിൽപ്പിനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ നമുക്കായിട്ട് പ്രത്യേകിച്ച് ഒരു ഗുണമില്ല. അടിത്തട്ടിലെ ഈ സാധാരണക്കാരായ ആൾക്കാർ ഈ പിന്നെ കടകളുടെ കൊലയിൽ, അത് പീഡിയ കൊലയും ചായക്കടയിലൊക്കെ രാഷ്ട്രീയം പറഞ്ഞിരിക്കുക എന്നല്ലാതെ ഇതുകൊണ്ടൊന്നും നമുക്ക് ആർക്കും നമ്മുടെ വീട്ടിക്കോ നമ്മുടെ മക്കൾക്കോ ബെറ്റപ്പയപ്പനാവില്ല എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നന്നു. അതല്ല അത് മനസ്സിലാക്കാതെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം. അപ്പോ സീന ആരുടെയൊക്കെ വീട്ടിൽ കയറി ഫോട്ടോ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ അസ്കറിന്റെ പ്രശ്നം. സീന വീട്ടിൽ പോയി എന്ന് മാത്രമല്ല, അസ്കർ ഒന്ന് മനസ്സിലായിക്കോ, സീന അവിടെ പോവുകയും ചെയ്തിട്ടുണ്ട്. അസ്കറിന്റെ ആദ്യ വൈഫിനെ സീന കണ്ടിട്ടുമുണ്ട്. അവര് അവിടുന്ന് വീഡിയോ കോളിൽ എന്നെ വിളിച്ചിട്ടുണ്ട്. സീന എന്നെ വീഡിയോ കോളിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഇതാണ് അസ്കറിന്റെ ആദ്യ വൈഫ്, എന്റെ ബാക്കിലായിരിക്കണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അസ്കറെ, സീന ഇറങ്ങിയത് തന്നെയാണ്. അതേപോലെ നിങ്ങളും സീനക്കെതിരെ എന്തെല്ലാം എവിഡൻസ് കൊണ്ടുവന്നോ, സീന 1-ന് 10 തന്നിരിക്കും. പിന്നെ ഇല്യാസിന് എതിരെ എന്താണ് ഇല്യാസ് ഇപ്പൊ സീനക്ക് മറുപടി കൊടുക്കാത്ത എനിക്കറിയില്ല. എന്തായാലും സീന ഇല്യാസിനെതിരെ ഒറ്റ വീഡിയോ വന്നിട്ടുള്ളൂ. വയറ് അറച്ച് പിന്നെ ഇല്യാസിന് കിട്ടി. അതോടുകൂടി ഇല്യാസ് അവിടെ ഒതുങ്ങി. ഇപ്പൊ ഇല്യാസിനെ ഇപ്പോ ഇന്നെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ സീനയെ ചെയ്യുന്ന വീഡിയോ എന്റെ ചാനലിൽ ഇട്ടു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോ ഇല്യാസ് എനിക്കെതിരെ പൊങ്കാലാടുന്നത്. അതുകൊണ്ട് ഇപ്പൊ ഇല്യാസിന്റെ ശൈലിയിൽ തുടങ്ങിക്കോ, എനിക്ക് ഒരു പ്രശ്നമല്ല, മനസ്സിലാവണം. ഞാൻ എന്റെ ശൈലിയിൽ തുടങ്ങും. പിന്നെ എനിക്കെതിരെ കമന്റ്, ഇപ്പൊ എനിക്കെതിരെ എന്നല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും അനാവശ്യ കമന്റ് എഴുതുന്നവരുണ്ട്, പിണറായി വിജയനെതിരെയും. അവർക്കെല്ലാം നമ്മളെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനാണ്, ഇന്ത്യന്റെ പ്രധാനമന്ത്രിയാണ് ആരാ? നരേന്ദ്രമോദിജിയാണ്. അപ്പം ഇവര് തന്നെ പേഴ്സണലായിട്ട് ഇവര് തന്നെ വന്നാലും അവരുടെ കമന്റിലും തെറി എഴുതുന്നവരാണ് നമ്മൾ, അല്ലെ? അപ്പം ഇനി രാഷ്ട്രീയ നേതാക്കന്മാർ, മത നേതാക്കന്മാർ വരട്ടെ, ആരുടെ കമന്റിലാണ് ഒരു തെറി പോലും ഇല്ലാത്ത എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. പൊതുവിഷയങ്ങളിൽ ഇടപെടുന്ന എല്ലാവർക്കും തെറി കിട്ടിയിരിക്കും. അല്ലെങ്കിൽ വീട്ടിലിരിക്കണം, ആരൊന്നും പറയാതെ അങ്ങ് വീട്ടിലിരുന്നാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ പറയുന്നവർ ജോ ബോക്താ ഹേ കുത്ത ഓ കാട്താ നഹി എന്നാ പറയാം. കുരക്കുന്ന ഒരു പട്ടിയും കടിച്ച ചരിത്രമല്ല, മനസ്സിലാവുണ്ടോ? അതായത് കുരക്കാത്ത പട്ടി ഉണ്ടാവും, സൈലന്റ് ആയിരിക്കണം, ഒറ്റയടിക്ക് മുന്നിൽ കടിച്ച് ചാടും ചെയ്യും. ഇപ്പൊ ആ ഒരു ശൈലിയിലാണ് നിങ്ങൾ കുരച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്? ഇല്യാസ് അഹമ്മദ് ആയാലും അസ്കർ ആയാലും കുരച്ചുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ കുരച്ചുകൊണ്ടേയിരിക്കും. അത് സീനക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് സീന ഇപ്പൊ മൗനം പാലിച്ചിരിക്കുന്നത്. മൗനം പാലിച്ച സീന എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ട് തന്നെ ആയിരിക്കും സീന ഐക്കരപ്പടി മൗനം പാലിച്ചിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക. എപ്പോഴാണ് അറ്റാക്ക് ചെയ്യുന്നത് നിങ്ങൾ അത് മനസ്സിലാക്കുക. നിങ്ങൾ അതിനനുസരിച്ച് ഒരുങ്ങി നിന്നോളിയും. സീനക്കെതിരെ പ്രയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ഡയലോഗുകളൊക്കെ നിങ്ങൾ റെഡിയാക്കി വെച്ചോളി. അതുപോലെ റീൽസ് ഒക്കെ മാക്സിമം വൾഗറായിട്ട് എഡിറ്റ് ചെയ്തിട്ട് അതും നിങ്ങൾ റെഡിയാക്കി വെച്ചോളൂ. മാക്സിമം എത്ര ഉണ്ടോ സീന, എത്ര കണ്ട് നിങ്ങൾ സീനയെ തകർക്കാൻ പറ്റുമോ, വൾഗറായിട്ട് നിങ്ങൾക്ക് സമൂഹ മാധ്യമത്തിൽ അവരെ അവതരിപ്പിക്കാൻ പറ്റുമോ, അതൊക്കെ നിങ്ങൾ മാക്സിമം ചെയ്തോളൂ. അതൊക്കെ നല്ലതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ കൊടുത്തിരിക്കും എന്ന് പറഞ്ഞാൽ അവർ കൊടുത്തിരിക്കും. അവിടെ ഇതുവരെയുള്ള വീഡിയോസും ഇതുവരെയുള്ള അനുഭവങ്ങളൊക്കെ നമ്മൾ അല്ലെങ്കിൽ അവരെ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടതാണ്. ആരെയും വിട്ട ചരിത്രമല്ല, ഒരാളെയും വിടൂല. പിന്നെ സീനയ്ക്ക് ഒരുപാട് എതിരാളികളുണ്ട്. കാരണം കണ്ട കാര്യം പറയുന്ന ആൾക്കാരും ഇതിപ്പോ പിന്നെ ഇല്യാസ് അഹമ്മദ് കണ്ട കാര്യം പറഞ്ഞ ഇല്യാസ് അഹമ്മദിന് ഓട്ടോമാറ്റിക് എതിരാളി ഉണ്ടാവും. ബദർ കണ്ട കാര്യം പറഞ്ഞ അല്ലെ അസ്കർ കണ്ട കാര്യം പറയുകയാണെങ്കിൽ അസ്കറിന് ഓട്ടോമാറ്റിക് എതിരാളികൾ ഉണ്ടാവും. ഇതൊക്കെ സർവ്വസാധാരണയാണ്. അപ്പൊ എന്തായാലും സൂക്ഷിക്കുക, ദുഃഖിക്കണ്ട. അപ്പൊ എനിക്കിന്ന് വേറെ റിയൽ എസ്റ്റേറ്റ് വീഡിയോ കുറെ ചെയ്യാനുണ്ട്. എനിക്ക് ഇതിന്റെ വൈത്താലെ നടക്കുന്ന ആളല്ല ഞാൻ. എന്നോട് കുറെ ആൾക്കാർ പറഞ്ഞു എന്തിനാ നിങ്ങൾ ഇതിന്റെ വൈത്താലെ വീഡിയോ ചെയ്തിരിക്കണത് എന്നൊക്കെ. അപ്പൊ എന്താ വെച്ചാൽ ഞാൻ വല്ലാതെ അറ്റാക്ക് ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ പറയാറുള്ളൂ. എന്നാലും അസ്കർ ഉപയോഗിച്ച ഓരോ പദങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം വെച്ചാൽ അസ്കർ കഴിക്കുന്നതും സുബൈർ ബാപ്പു കഴിക്കുന്നതും രണ്ടും രണ്ടാണ്. അപ്പം എന്താ വെച്ചാൽ അസ്കർ കഴിക്കുന്ന രീതിയിലുള്ള ഡയലോഗുകൾ അല്ലെങ്കിൽ അസ്കർ ജീവിച്ച ആ രീതിയിലെ പശ്ചാത്തലത്തിലുള്ള ഡയലോഗുകൾ അസ്കർ പറയും, ഞാൻ ജീവിച്ച പശ്ചാത്തലത്തിലുള്ള ഡയലോഗുകൾ ഞാൻ പറയും. അതുകൊണ്ട് അസ്കറിന്റെ രീതിയിൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുപോലെ തന്നെ ഇല്യാസ് അഹമ്മദൊക്കെ വളരെ മോശമായിട്ട് അസ്കർ ഇപ്പം ഇന്ന് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, വല്ലാതൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇല്യാസ് അഹമ്മദ് കുറച്ച്